നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. റമളാന്റെ മാധുര്യം തൊട്ടറിഞ്ഞ് നിലമേൽ സ്വദേശിയായ സെൽവരാജ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തുടർച്ചയായി നോമ്പാചരിക്കുകയാണ് ഇദ്ദേഹം. കൊല്ലം നിലമേൽ സെർജി മന്ദിരത്തിൽ അൻപത്തിയെട്ട് വയസ്സുള്ള സെൽവരാജ് ഓരോ റമളാൻ മാസം എത്തുമ്പോഴും ആവേശത്തോടെയാണ് നോമ്പ് എടുക്കുന്നത്. ഓരോ റമളാന്റെയും ഇടയത്താഴവും ഇഫ്താറുമെല്ലാം ഇദ്ദേഹത്തിന് ആവേശമാണ്. കൂടുതൽ സമയം നോമ്പ് തുറക്കുന്നത് ജോലി നോക്കുന്ന സ്ഥാപനത്തിലാണെങ്കിലും തന്റെ മുസ്ലിം സുഹൃത്തുക്കൾക്കൊപ്പം പലപ്പോഴും പള്ളികളിലെത്തി നോമ്പുതുറകളിൽ പങ്കെടുക്കാറുണ്ട്. പള്ളികളിലെ നോമ്പുതുറകളിൽ സെൽവരാജിനെ മുസ്ലിം സഹോദരങ്ങൾ ചേർത്ത് പിടിച്ച് നോമ്പുതുറയിൽ ഉൾപ്പെടുത്തുവാൻ ആവേശമാണ്. ഓരോ റമളാൻ കഴിഞ്ഞും സങ്കടത്തോടെ വിട ചൊല്ലുമ്പോഴും താൻ മനസ്സിൽ കരുതിയ പല കാര്യങ്ങളും നിറവേറ്റിയാണ് റമളാൻ കടന്നുപോകുന്നതെന്ന് സെൽവരാജ് പറയുന്നു. വർഷങ്ങളായി തമിഴ്നാട്ടിലെ ഗാർമെന്റ്സ് കമ്പനിയിലെ ജീവനക്കാരനായ ശേഷം ഇപ്പോൾ എട്ട് വർഷക്കാലമായി പ്രമുഖ മതപണ്ഡിതനായ ചിറയിൻകീഴ് നൌഷാദ് ബാഖവിയുടെ അഗതി മന്ദിരത്തിലെ അഡ്മിനിസ്ട്രേറ്ററായി ജോലി നോക്കി വരികയാണ് ഇദ്ദേഹം. ഈ ജോലിയിൽ പ്രവേശിക്കും മുൻപേ തന്റെ സുഹൃത്ത് വലയത്തിലുള്ള മുസ്ലിം സുഹൃത്തുക്കളിൽ നിന്നും റമളാന്റെ മാധുര്യവും അറിഞ്ഞാണ് റമളാൻ മാസത്തിലെ നോമ്പിനോട് ഇത്രയധികം അടുപ്പമായത്. ഈ പത്ത് വർഷവും റമളാൻ മാസത്തിലെ ഒരു നോമ്പ് പോലും ഒഴിവാക്കാതെ പൂർണ്ണമായും പൂർത്തിയാക്കും. റമളാന്റെ പിറ കാണുമ്പോഴും പെരുന്നാൾ പിറ കാണുമ്പോഴും മനസ്സിൽ ആവേശമാണ് സെൽവരാജിന്. തന്റെ റമളാൻ മാസത്തിലെ നോമ്പുകാലം മുഴുവനും നോമ്പിന്റെ ഇടയത്താഴത്തിനും ശേഷം നോമ്പുതുറയിലും തന്നോടൊപ്പം പൂർണ്ണ പിന്തുണയോടെ ഭാര്യ സിന്ധു കൂടെയുണ്ടെന്ന് സെൽവരാജ് പറയുന്നു. തനിക്ക് നോമ്പ് പൂർത്തിയാകുന്നതോടെ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധിയാകുകയാണെന്നും സെൽവരാജ് പറഞ്ഞു. Truth vision news, Nilamel.
ഞാൻ ഈ നോയമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സ് മുതൽ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് എനിക്ക് കൂടുതലും മുസ്ലിം സഹോദരങ്ങളാണ് എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ളതും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ളതും. അപ്പോൾ ആ കാലഘട്ടം മുതലേ ഈ നോമ്പിനോടുള്ള ആ ഒരു ഒരു ഇഷ്ടം എനിക്ക് അധികമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി. ആ കാലഘട്ടം മുതലേ ഞാൻ നോമ്പ് പിടിക്കുമായിരുന്നു. ഇപ്പോഴ് ഈ സ്നേഹസാഗരത്തിൽ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ സ്നേഹസാഗരത്തിൻ്റെ ചുമതല നോക്കുമ്പോൾ തന്നെ എല്ലാ വർഷവും എല്ലാ നോമ്പും, സുന്നത്ത് നോമ്പ് ഉൾപ്പെടെ എല്ലാ നോമ്പും ഞാൻ പിടിക്കാറുണ്ട്. അതെനിക്കൊരു ഹരമായിട്ട് മാറി. പിന്നെ അത് പിടിക്കുന്നതിനുള്ള ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ മുടങ്ങാതെ എല്ലാ കാലവും അത് നടത്തി വരുന്നുണ്ട്. ഈ നോയമ്പ് പിടിക്കുമ്പോൾ നമ്മളെ മനസ്സിനും ശരീരത്തിനും നല്ല ഉന്മേഷം കിട്ടുകയും മുസ്ലിം സഹോദരങ്ങൾ ആ ആശയത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നുവോ അതേ കണക്ക് ആ രീതിയെ ഞാനും ബഹുമാനിച്ചും സ്നേഹിച്ചും ആ കാര്യങ്ങളിൽ ഞാനും നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു.